Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. യെശയ്യാ പ്രവചനം 63-ാം അധ്യായം 5-ാം വാക്യം: ഞാൻ നോക്കി എങ്കിലും സഹായിപ്പാൻ ആരുമില്ലായിരുന്നു, ഞാൻ വിസ്മയിച്ചു നോക്കിയെങ്കിലും തുണപ്പാൻ ആരെയും കണ്ടില്ല. അതുകൊണ്ട് എൻ്റെ ഭുജം തന്നെ എനിക്ക് രക്ഷ വരുത്തി, എൻ്റെ ക്രോധം തന്നെ എനിക്ക് തുണ നിന്നു. ഹല്ലേലൂയ. ജീവിതത്തിൽ സഹായിപ്പാൻ ആരുമില്ലെങ്കിൽ, തുണപ്പാൻ ആരുമില്ലെങ്കിൽ നമ്മെ സഹായിക്കുന്ന ഒരു ദൈവമുണ്ട്. കർത്താവ് പറയുന്നു, ഞാൻ തന്നെ, എൻ്റെ കൈ തന്നെ, ഹല്ലേലൂയ, നിങ്ങളെ സഹായിക്കും. ഈ ആണ്ടിൻ്റെ ആരംഭം മുതൽ അവസാനം വരെയും നമ്മോട് കൂടെയുണ്ട്, നമ്മെ കൈവിടത്തില്ല, നമ്മെ ഉപേക്ഷിക്കത്തില്ല എന്ന് അരുളി ചെയ്ത ദൈവം അവൻ വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനാ. പ്രിയരെ, ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് തരുന്ന നല്ല ഉറപ്പും അതുതന്നെയാണ്. ഞാൻ തന്നെ ഇറങ്ങി വരും, ഞാൻ തന്നെ പ്രവർത്തിക്കും, നിങ്ങളെ സഹായിപ്പാൻ ആരുടെയും ആവശ്യമില്ല. ഇന്ന് രാവിലെയും വിളിച്ച ദൈവം വിശ്വസ്തനാ. എത്ര പേര് അതൊന്ന് ഏറ്റെടുക്കാൻ തയ്യാറാ? നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏത് സാഹചര്യത്തിലും കർത്താവ് തന്നെ ഇറങ്ങി വരും. പ്രിയരെ, നിങ്ങൾ ഇടത്തോട്ടോ വലത്തോട്ടോ നോക്കുമ്പോൾ നിങ്ങളെ കരുതുന്നവനെ ആരെയും കാണത്തില്ല. നിങ്ങളെ സഹായിക്കുന്ന ഒരു മനുഷ്യനെ ഒരുപക്ഷെ കാണത്തില്ല. സങ്കീർത്തനക്കാരൻ പറയുന്നു, ഞാൻ വലത്തോട്ട് നോക്കി, എന്നെ സഹായിപ്പാൻ ആരുമില്ല, എനിക്ക് വേണ്ടി കരുതുവാൻ ആരുമില്ല. പ്രിയരെ, ആര് കരുതിയില്ലെങ്കിലും ആര് സഹായിച്ചില്ലെങ്കിലും നമ്മെ കരുതുന്ന ഒരു ദൈവമുണ്ട്, നമ്മെ സഹായിക്കുന്ന ഒരു ദൈവമുണ്ട്. അവൻ ഇന്ന് പകൽക്കാലവും വിശ്വസ്തനാ. യെശയ്യാ പ്രവചനം 63-ൽ ഹല്ലേലൂയ കർത്താവ് പറഞ്ഞു, ഞാൻ തന്നെ മുന്തിരിച്ചക്ക് ചവിട്ടി, ഞാൻ തന്നെ നിങ്ങൾക്ക് വേണ്ടി ഉടയ്ക്കപ്പെട്ടു. ഹല്ലേലൂയ. ഒരു മുന്തിരിച്ചക്ക് ചവിട്ടി, ഹല്ലേലൂയ, ഒരാളുടെ വസ്ത്രം ചുമപ്പായി തീരുന്നത് പോലെ 2000 വർഷങ്ങൾക്ക് മുമ്പ് ഏകനായി മഹാത്ഭുതങ്ങളെ പ്രവർത്തിച്ച ദൈവം ക്രൂശിൽ നമ്മുടെ പാപത്തെ മുഴുവനും വഹിച്ചുകൊണ്ട്, നമ്മുടെ ശാപത്തെ മുഴുവനും ഏറ്റുകൊണ്ട് നമുക്ക് വേണ്ടി തുണ നിന്നു. ആരും തുണ നിൽക്കാൻ സഹായിപ്പാൻ മുന്നോട്ട് വരാൻ കഴിയാതെ ഇരുന്നപ്പോൾ, സന്നദ്ധത കാണിക്കാൻ ഇടയാകാതെ ഇരുന്നപ്പോൾ നമുക്ക് വേണ്ടി ഇറങ്ങി വന്ന് നമ്മുടെ പാപത്തിൻ്റെ പരിഹാരമായി തീർന്ന ഒരു അപ്പൻ നമുക്കുണ്ട്. ഇന്ന് പകൽക്കാലവും നമ്മുടെ കണ്ണ് അവങ്കലേക്കായി ആയിരിക്കട്ടെ. ഹല്ലേലൂയ. യെശയ്യാ പ്രവചനം 63-12 മുതൽ വായിക്കുമ്പോൾ മോശയോടുള്ള ചരിത്രത്തിൽ പരിശുദ്ധാത്മാവ് ഇങ്ങനെ എഴുതിയിരിക്കുന്നു. ഹല്ലേലൂയ. മോശയുടെ കൈ, ഹല്ലേലൂയ, വെള്ളത്തിൻ്റെ മേൽ നീട്ടിയപ്പോൾ, ആ വടി നീട്ടിയപ്പോൾ, ഹല്ലേലൂയ, ചെങ്കടൽ രണ്ടായി വിഭജിച്ചു. എന്നാൽ അവിടെ എഴുതിയിരിക്കുന്നു, മോശയുടെ കൈയുടെ കൂടെ പ്രവർത്തിച്ചത് കർത്താവിൻ്റെ കരമാണ്. മോശ കൈ നീട്ടിയപ്പോൾ ആ കൈയുടെ പുറകിൽ പ്രവർത്തിച്ചത് ആ കൈയുടെ കൂടെ നീട്ടിയ മറ്റൊരു അദൃശ്യമായ കരമുണ്ട്. പ്രിയരെ, ഇന്ന് പകൽക്കാലവും അതുകൊണ്ട് കർത്താവ് നമുക്ക് തരുന്ന ഉറപ്പ്, നിങ്ങൾ കൈ നീട്ടുമ്പോൾ, നിങ്ങൾ ഒരു വാക്ക് പറയുമ്പോൾ, നിങ്ങളൊന്ന് പ്രവർത്തിക്കാൻ തയ്യാറാകുമ്പോൾ നിങ്ങളല്ല പ്രവർത്തിക്കുന്നത്, നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു കർത്താവുണ്ട്. ഇന്ന് പകൽക്കാലവും മോശയുടെ കൈയുടെ കൂടെ തൻ്റെ കൈ ഹല്ലേലൂയ ചെല്ലുമാറാക്കിയ അതേ കർത്താവ് നമ്മെ തള്ളിക്കളയത്തില്ല, നമ്മെ അനാഥരായി വിടത്തില്ല, നമ്മെ നിന്ദാ വിഷയമായി തള്ളിക്കളയത്തില്ല. അവൻ്റെ മഹത്വമുള്ള കൈ നമ്മോട് കൂടെ ഇരിക്കും. അപ്പസ്തോല പ്രവർത്തികൾ 4-ാം അധ്യായം 30 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഹല്ലേലൂയ, നാം പ്രാർത്ഥിക്കുമ്പോൾ ഹല്ലേലൂയ, പരിശുദ്ധദാസനായ യേശു കർത്താവിൻ്റെ കരം നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. നാം ഒരു രോഗിയുടെ മേൽ കൈവെക്കുമ്പോൾ എന്താ സൗഖ്യം വ്യാപരിക്കുന്നത്? നമ്മുടെ കൈയുടെ ബലമല്ല, നമ്മുടെ കൈയിലൂടെ ദൈവത്തിൻ്റെ ശക്തിയാണ് പ്രവർത്തിക്കുന്നത്. ഇന്ന് പകൽക്കാലവും വിശ്വസിച്ചുകൊണ്ട്, ഇന്ന് പകൽക്കാലവും ഏറ്റു പറഞ്ഞുകൊണ്ട് നിങ്ങളൊന്ന് കൈനീട്ടി നോക്കിയാട്ട്, നിങ്ങളൊന്ന് പ്രവചിച്ചു തുടങ്ങിയാട്ട് നിശ്ചയമായി അത്ഭുതങ്ങൾ സംഭവിക്കും. ഹല്ലേലൂയ, അപ്പസ്തോല പ്രവൃത്തിയിൽ പറഞ്ഞ അതേ അത്ഭുതങ്ങൾ, അതേ അടയാളങ്ങൾ ഇന്ന് പകൽക്കാലവും നമ്മുടെ കർത്താവ് ചെയ്യുന്ന ദൈവമത്രേ. മർക്കോസ് 16-ാം അധ്യായം 15 മുതലെ വാക്യത്തിൽ പറയുന്നു, വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ സാധ്യമാകും. അവർ രോഗികളുടെ മേൽ കൈവച്ചാൽ അവർക്ക് സൗഖ്യം വരും. എങ്ങനെയാ സൗഖ്യം വരുന്നത്? നീ വിശ്വസിച്ചുകൊണ്ട് കൈവെക്കുമ്പോൾ ഹല്ലേലൂയ, തുണ നിൽക്കുന്ന ദൈവമുണ്ട്. സ്വർഗത്തിലെ ദൈവം തന്നെത്താൻ ഇറങ്ങി വന്ന് അവൻ്റെ മഹത്വമുള്ള കൈ നമ്മുടെ കൈയുടെ കൂടെ ചേർന്ന് അവൻ പ്രവർത്തിക്കും. ഇന്ന് പകൽക്കാലവും രക്ഷിപ്പാൻ കഴിയാത്തവണ്ണം ആ കരം കുറുകിയിട്ടില്ല, സഹായിപ്പാൻ കഴിയാത്തവണ്ണം അവൻ്റെ കരം ഹല്ലേലൂയ ചെറുതായി പോയിട്ടില്ല. അവൻ തന്നെ നിനക്ക് തുണ നിൽക്കും. പ്രിയരെ, ആര് തുണ നില്ലെങ്കിലും ഹല്ലേലൂയ, കർത്താവിൻ്റെ കരം നിനക്ക് തുണയത്രേ. അപ്പസ്തോലനെ പൗലോസ് അതുകൊണ്ട് തിമോത്തിയോസിനോട് ഇപ്രകാരം പറയും, തിമോത്തിയോസേ, എൻ്റെ ഒന്നാം പ്രതിവാദത്തിൽ എല്ലാവരും എന്നെ കൈവിട്ടു, എന്നാൽ കർത്താവോ എനിക്ക് തുണ നിന്നു, കർത്താവോ എനിക്ക് തുണ നിന്നു. ആര് കൈവിട്ടാലും ആര് ഉപേക്ഷിച്ചാലും തുണ നിൽക്കുന്ന ഒരു ദൈവമുണ്ട്. പത്രോസ് വെള്ളത്തിലൂടെ നടന്നപ്പോൾ വെള്ളത്തിൻ്റെ ഓളം കണ്ട തിരമാല കണ്ട താഴാൻ തുടങ്ങിയപ്പോൾ ആരും കൈനീട്ടിയില്ല. എന്നാൽ കൈനീട്ടി വെള്ളത്തിൽ നിന്ന് വലിച്ചെടുത്ത് വെള്ളത്തിൽ നിന്ന് രക്ഷിച്ച ഒരു കർത്താവുണ്ട്. അവൻ കൈവിടത്തില്ല. നിന്നെ വിളിച്ചവൻ അവനാണോ? വരിക എന്ന് പറഞ്ഞത് ആ കർത്താവാണോ? നീ വെള്ളത്തിൽ താണു പോകാൻ, നീ ഇല്ലാതെയായി പോകാൻ എൻ്റെ കർത്താവ് അനുവദിക്കത്തില്ല. ഇന്ന് പകൽക്കാലവും അവൻ തന്നെ തുണ നിൽക്കും. അക്കരെ എത്തുവോളം അവൻ സൂക്ഷിക്കും. അവൻ കരം നീട്ടി നിന്നെ തൊടും. ഭയപ്പെടേണ്ട എന്ന് പറയും. നോഹ ഹല്ലേലൂയ തൻ്റെ പെട്ടകത്തിൽ നിന്നുകൊണ്ട് കരം നീട്ടി ആ പക്ഷിയെ, ആ പ്രാവിനെ പിടിച്ചതുപോലെ കരം നീട്ടി നിന്നെ പിടിക്കുന്ന ഒരു കർത്താവുണ്ട്. ആ കുഷ്ഠരോഗിയെ കൈനീട്ടി തൊട്ടതുപോലെ അവൻ ഇന്ന് പകൽക്കാലവും നിങ്ങൾക്ക് വേണ്ടി കരം നീട്ടും. അവൻ്റെ ആണിപ്പാടുള്ള കരം നിനക്ക് വേണ്ടി ചലിക്കും. വിശ്വസിക്കാൻ തയ്യാറാണോ? ഏറ്റുപറയാൻ തയ്യാറാണോ? നിശ്ചയമായി ദൈവത്തിൻ്റെ മഹത്വം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തും. ഹല്ലേലൂയ. അവൻ ഏകനായി മഹാത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം. അവൻ തന്നെ ഇറങ്ങി വരും, അവൻ തന്നെ ഇറങ്ങി വരും. വാക്കു പറഞ്ഞ ദൈവം വിശ്വസ്തനാ. അവൻ്റെ കരം ഇന്ന് പകൽക്കാലവും ശക്തിയുള്ളതത്രേ, മഹത്വമുള്ളതത്രേ. ആ കരം നമ്മെ നടത്തുമാറാകട്ടെ, നമ്മോട് കൂടെ ഇരിക്കുമാറാകട്ടെ. നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.